ഹലോ, ഇന്ന് ഞാൻ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണം. അപ്പോൾ എന്താണ് ആ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഈ മീനെ ഒന്ന് നമ്മൾ പൊള്ളിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പൊള്ളിച്ചെടുക്കുന്നതിന് മുമ്പേ നമുക്കിത് ഈ മസാലയൊക്കെ പറ്റണം. അതിനായിട്ട് നമുക്ക് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ മീൻ വ- വരഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ മസാല പുരട്ടി കൊടുക്കണം. നമ്മൾ ഇതിന് വേണ്ടി എടുത്തേക്കണം ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഫിഷ് മസാലയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല നമ്മൾ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സുർക്ക നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ പരട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊള്ളിക്കാൻ വെക്കാം. ആ. അയ്യോ സോറി, നമുക്കിത് അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അത് റെസ്റ്റ് ചെയ്യണവരെ നമുക്ക് മസാലയ്ക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം. ഈ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ചെയ്തതും പച്ചമുളക്, വേപ്പില, തക്കാളി ഒക്കെ കൂടി ഇനി നമുക്ക് ഇതുണ്ടാക്കാം. അതിനായി നമുക്ക് ചട്ടി ചൂടാവാൻ വെക്കാം. ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ ഒന്ന് പൊട്ടിക്കാം. ഉലുവ പൊട്ടിക്കാനായിട്ട് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. സവാള ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും തക്കാളി. അപ്പൊ നമുക്ക് ഇനി നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് വാട്ടാം. ചുമന്നുള്ളി ചുമന്നുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ടേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് കുഴഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ശേഷം ഫിഷ് മസാല ഇട്ട് കൊടുക്കാം. ഫിഷ് മസാല നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കി കൊടുക്കാം. മീനിൽ നമ്മൾ എല്ലാം ചേർത്തേക്കണ കൊണ്ട് നമ്മൾ ഇതിൽ കുറച്ച് ഫിഷ് മസാല മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ മസാലേന്റെ ഇതൊക്കെ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ടേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഛേ! ഇനി നമുക്ക് വരട്ടി വെച്ച മീൻ ഒന്ന് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ടേക്ക് ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കാണ്. പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മീൻ ഏകദേശം വായി വന്നിട്ടുണ്ടാവണം. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അതൊരു പ്ലേറ്റിലോട്ടേക്കും എടുക്കാം. അങ്ങനെ നമ്മൾ പ്ലേറ്റിലോട്ട് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലോട്ടേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്യാം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ബൈ.